സഹയാത്ര ഭിന്നശേഷി ഡേ കെയർ അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും ഇഫ്താർ സംഗമം നടന്നു. ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി ഡേ കെയർ അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ പങ്കെടുത്ത ഇഫ്താർ വിരുന്ന് ഭിന്നശേഷി സഹോദരങ്ങൾക്ക് റംസാൻ രാവിലെ കരുണയുടെ ഇരട്ടി മധുരമുള്ള പുണ്യദിനമായി. ഭിന്നശേഷി അംഗങ്ങളെ ചേർത്ത് നിർത്തുന്ന സഹയാത്രയുടെ ഇഫ്താർ കുടുംബസംഗമത്തിൽ ആഹ്ലാദത്തോടെയാണ് എൺപതോളം അംഗങ്ങൾ മുച്ചക്രവാഹനത്തിൽ അൻസാരി ഹാളിലേക്ക് എത്തിയത്. വളണ്ടിയർമാർ ഓരോരുത്തരെയും ഇഫ്താർ വിരുന്നിനുള്ള മേശക്കരികിലേക്ക് എത്തിച്ചു. ചാലിശ്ശേരി മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദ് മഹല്ല് ഖത്തീബ് അസ്കർ കമാലി ഫൈസി മുഖ്യ സന്ദേശം നൽകി. സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ആശയങ്ങൾക്ക് ആഴത്തിൽ വേരുറപ്പിക്കാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള സമൂഹ നോമ്പുതുറ മാതൃകയാണെന്ന് ഖത്തീബ് പറഞ്ഞു. സഹയാത്ര പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. സെക്രട്ടറി വാസുണ്ണി പട്ടാഴി, ഭരണസമിതി അംഗം ഗോപിനാഥ് പാലഞ്ചേരി, പഞ്ചായത്ത് വികസന സമിതി standing committee chairman Hussain Puliyanjalil, coordinator T A Ranadive എന്നിവർ സംസാരിച്ചു. ഭിന്നശേഷി അംഗങ്ങൾക്ക് വസ്ത്രങ്ങൾ, പലവ്യഞ്ജനങ്ങൾ അടങ്ങിയ റംസാൻ കിറ്റുകളും വിതരണം ചെയ്തു. പരിപാടികൾക്ക് സഹയാത്ര president V V Balakrishnan, secretary Vasunni Pattazhi, Marvel club president M M Ahammed Unni, Muhammad Muneer, block member Bava Maliyekkal, panchayat അംഗങ്ങളായ ഹുസൈൻ പുളിയഞ്ഞാലിൽ, V S Shivas, P V Rajeesh Kumar, Ramla Veerankutty, Nisha Ajith Kumar, Fathimath Dilsa, Dijimol എന്നിവർ നേതൃത്വം നൽകി.